നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേരളത്തിലേക്ക് ഇന്ന് അഖിലേന്ത്യാ നേതാക്കൾ ഒഴുകിയെത്തുന്ന ദിവസമാണ്. നരേന്ദ്രമോദിയും പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും യെച്ചൂരിയും അങ്ങനെ എല്ലാ കേന്ദ്ര നേതാക്കളും എല്ലാ പാർട്ടികളുടെയും കേന്ദ്ര നേതാക്കൾ ഈ ആഴ്ചയിൽ കേരളത്തിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാവുന്നത് നരേന്ദ്രമോദിയുടെയും രാഹുൽ ഗാന്ധിയുടെയും വരവാണ്. രണ്ടുപേരും പല മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ പല റോഡ് ഷോകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ കേരളത്തിലെ വോട്ടർമാരിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് പലപ്പോഴായി ആളുകൾ തന്നെ ചോദിച്ചു കാണാറുണ്ട്. ഇവരൊക്കെ ഒരു സംസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി എത്തുമ്പോൾ അത് വോട്ട് ബാങ്കിനെ എങ്ങനെയാണ് ബാധിക്കുക, എത്ര ശതമാനം വോട്ട് ഈ നേതാക്കൾക്ക് ആ മണ്ഡലത്തിൽ നിന്നും ഇവരുടെ വരവോടുകൂടി അല്ലെങ്കിൽ ഇവരുടെ റോഡ് ഷോയോടുകൂടി സമാഹരിക്കാൻ കഴിയുമെന്നതൊക്കെ പലപ്പോഴും ഇങ്ങനെ വോട്ടർമാരുടെ ഇടയിലൊരു ചോദ്യചിഹ്നമായി നിൽക്കാറുണ്ട്. വളരെ വളരെ കുറച്ച് വോട്ട് ശതമാനം മാത്രമാണ് ഇത്തരത്തിലുള്ള നേതാക്കളുടെ വരവോടുകൂടി ഉയർത്താൻ കഴിയുന്നത്. കൂടിപ്പോയാൽ ഒരു ശതമാനം വോട്ട് മാത്രമാണ് ഈ നേതാക്കളുടെ വരവോടുകൂടി ഓരോ മണ്ഡലത്തിലും അല്ലെങ്കിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ഉയർത്താൻ മാക്സിമം കഴിയുന്ന വോട്ടിംഗ് റേറ്റ്. അതിന് കാരണം ഒരു ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഓരോ മണ്ഡലത്തിലും മത്സരാർത്ഥികളെക്കുറിച്ച് ആരൊക്കെയാണ് എന്നുള്ള ഒരു ഏകദേശ രൂപം മത്സര സ്ഥാന വോട്ടർമാരുടെ ഇടയിലുണ്ടാകും. അവർ എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ആ മണ്ഡലങ്ങളിൽ ചെയ്തത് എന്നതിനെക്കുറിച്ച് കൃത്യമായ അവബോധം ഓരോ വോട്ടർമാർക്കിടയിലും ഉണ്ടാകും. മാത്രവുമല്ല, ഓരോ രാഷ്ട്രീയ പാർട്ടികളും ചെയ്ത നേട്ടങ്ങൾ, അവരെന്തൊക്കെ ചെയ്ത പ്രവർത്തികൾ, ഭരണമുന്നണിയാണെങ്കിൽ അവർ ചെയ്ത നേട്ടങ്ങളെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ, അതുപോലെ പ്രതിപക്ഷമാണെങ്കിൽ അവർ എങ്ങനെയാണ് പ്രതിപക്ഷം എന്ന രീതിയിൽ ആ മണ്ഡലത്തിൽ സക്രിയമായത് എന്നതിനെക്കുറിച്ചുള്ള ഒരു അവലോകനമൊക്കെ ഓരോ വോട്ടർമാർക്കിടയിലും പ്രത്യേകിച്ച് കേരളത്തിൽ അവർ നടത്തിയിട്ടുണ്ടാകും. കേരളമെന്ന് പറയുന്നത് നമുക്കറിയാം, സാക്ഷരതയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, ഒന്നല്ല ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തന്നെയാണ്. അതുകൊണ്ട് വോട്ടർമാരെ കബളിപ്പിക്കുക ഇത്തരം റോഡ് ഷോകളിലൂടെയും ഇത്തരം പ്രചാരണ പരിപാടികളിലെയും ഏത് നേതാവിനെ കൊണ്ടുവന്നുമുള്ള പ്രചാരണ പരിപാടികൾക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല എന്ന് കൃത്യമായി പറയും. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരമുള്ള നേതാക്കൾ ഓരോ സംസ്ഥാനത്തും അവരുടെ മണ്ഡലങ്ങളിലേക്ക് എത്തുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ഓളമുണ്ടാക്കിയെടുക്കുക, അതായത് ഓരോ നിഷ്പക്ഷമതികളായ വോട്ടർമാർക്ക് ഇടയിൽ ഒരു ഓളമുണ്ടാക്കിയെടുക്കുക, അവരുടെ വോട്ട് എങ്ങനെയെങ്കിലും മറിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഒരു ചിന്തയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നേതാക്കളെ അല്ലെങ്കിൽ അഖിലേന്ത്യാ നേതാക്കളെ താരപ്രചാരകരെയൊക്കെ ഓരോ മണ്ഡലത്തിലും ഇറക്കുന്നത്. നമുക്കറിയാം, മമ്മൂട്ടി എന്ന് പറഞ്ഞ നടൻ മലയാള മലയാളികൾക്ക് വളരെ അംഗീകാരമുള്ള നടനാണ്, മലയാളികൾ അംഗീകരിച്ച നടനാണ്. അദ്ദേഹത്തിന് കൃത്യമായ ഒരു പക്ഷമുണ്ട്. അദ്ദേഹം ആ പക്ഷത്തിൻ്റെ ലേബലിൽ തന്നെ പലപ്പോഴും പല സ്ഥാനങ്ങളും അലങ്കരിക്കുന്നുണ്ട്. ആ ഒരു ചാനലിൻ്റെ മേധാവിയാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കൽ പോലും, വളരെ അപൂർവമായിട്ട് ഉണ്ടോ എന്ന് തന്നെ അറിയത്തില്ല, ഒരു പ്രചാരണ യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കാറില്ല, പങ്കെടുത്തിട്ടുമില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം അദ്ദേഹത്തിന് കൃത്യമായി അറിയാം ഇതൊന്നും വോട്ടർമാരുടെ ഇടയിൽ വിലപ്പോകില്ല എന്നുള്ളത്. നമുക്ക് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൊടുത്തിരുന്നു, മോഹൻലാലും ശോഭനയുമൊക്കെ താരപ്രചാരകരായി എത്തുന്നുവെന്ന്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്തരമൊരു വാർത്ത കൊടുത്തിട്ട് ഇന്ന് മറിച്ച് ചോദിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒരു വാർത്തയാണ്. കാരണം മോഹൻലാലും ശോഭനയുമൊക്കെ പങ്കെടുക്കും. ശോഭന കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരുന്നു എന്ന് തന്നെ കേൾക്കുന്നുണ്ട് നെയ്യാറ്റിൻകരയിലൊക്കെ. മോഹൻലാലും പങ്കെടുക്കുമെന്ന ഒരു വാർത്ത വന്നപ്പോൾ നമുക്കത് കൊടുക്കാതിരിക്കാൻ കഴിയില്ല, അങ്ങനെ കൊടുത്തതാണ്. പക്ഷേ അതുകൊണ്ട് കാര്യമായ ഒരു പ്രസക്തി വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അതൊരു ഇവരൊക്കെ ഈ നേതാക്കളൊക്കെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാക്കൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി, സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊക്കെ ഒരു സംസ്ഥാനം, കൊച്ചു കേരളം പോലെ ഒരു കൊച്ചു സംസ്ഥാനത്തിലെ ഒരു ചെറിയ മണ്ഡലത്തിലേക്ക്, വളരെ വികസനങ്ങൾ ഒത്തുമില്ലാത്ത വളരെ വലിയ യാത്രാ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദുരിതം മാത്രമാണ് അത് വോട്ടർമാർക്കിടയിൽ ഉണ്ടാക്കുക. കഴിഞ്ഞ ദിവസം തന്നെ നരേന്ദ്രമോദി എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില പിന്നെ നടപടികളിൽ, അതായത് വടം വലിച്ചു കെട്ടിയത് അടക്കമുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ഒരാളുടെ, ഒരു യുവാവിൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്, ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളല്ലാതെ ഇത് വോട്ടർമാർക്കിടയിൽ ഒരു സ്വാധീനവും ചെലുത്തില്ല എന്നുള്ളത് കൃത്യമായ കാര്യമാണ്. ഇവർ വരുമ്പോൾ ഒരു ഓളമുണ്ടാക്കാൻ ഓരോ പാർട്ടിക്കും കഴിയുന്നു എന്നതല്ലാതെ ഒരു റോഡ് ഷോ ഉണ്ടാക്കി റോഡ് ഷോയിൽ ചെറിയ ചലനങ്ങളൊക്കെ ആ പാർട്ടികളുടെ ആളുകളെ കൂട്ടി അവർക്കൊരു വികാരപരമായ ഉന്മേഷമുണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നല്ലാതെ ഇത്തരം താരപ്രചാരകർ ഒരു മണ്ഡലത്തിലെത്തിയിട്ടും കാര്യമായ ഗുണം ചെയ്യില്ല എന്നത് ഉറപ്പാണ്.